ഫ്രാൻസിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജനങ്ങളെ ആശീർവദിക്കാനെത്തിയ വൈദികനെതിരെ കുടിയേറ്റക്കാരനായ ഇസ്ലാമിക തീവ്ര നിലപാടുകാരന്റെ അവഹേളനം. വിശുദ്ധ ജലം തളിക്കാനെത്തിയ വൈദികന്റെ മുഖത്ത് തുപ്പിക്കൊണ്ടായിരുന്നു അവഹേളനം.
കുടിയേറ്റക്കാരായ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഫ്രാൻസിലെ സമാധാന ജീവിതം തകർക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടെയാണ് ആക്രമണ സംഭവങ്ങൾ തുടരുന്നത്. ഏറ്റവും ഒടുവിൽ ഫ്രാൻസിലെ ബോർഡോയിലെ saint മൈക്കിൾ ദേവാലയ പരിസരത്താണ് ഇവരുടെ അതിക്രമങ്ങൾ അരങ്ങേറിയത്. ബലിയർപ്പണത്തിനു ശേഷം ദേവാലയ ചത്തുരത്തിലുണ്ടായിരുന്ന ഹനാൻ വെള്ളം തളിച്ച് ആശീർവാദിക്കാനെത്തിയ വൈദികന്റെ മുഖത്ത് തുപ്പിക്കൊണ്ടായിരുന്നു അതിക്രമം. എന്നാൽ അവിചാരിതമായുണ്ടായ നീക്കമാണെങ്കിലും ഒരു നിമിഷം തിരിഞ്ഞു നോക്കിയ വൈദികൻ തന്റെ ശുശ്രൂഷ തുടരുകയായിരുന്നു. ഫ്രാൻസിൽ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച ചൂടേറിയ ചർച്ചകൾ നടന്നുവരുന്നതിനിടെയാണ് പുതിയ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്ര ഇസ്ലാമിക വംശജനായ അഭയാർത്ഥികൾ വ്യാപകമായി കുറ്റകൃത്യങ്ങളിലേർപ്പെടുന്നതായാണ് പ്രധാന ആരോപണം. ഒപ്പം ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള സംഘടനകളുടെ പ്രവർത്തനം ശക്തമാക്കാൻ ഇവർ ശ്രമിക്കുകയാണെന്നും വിമർശനമുണ്ട്. ഇതിന്റെ ഭാഗമായി അഭയാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഫ്രാൻസിൽ നിന്നുയരുന്നത്. സർക്കാരിനെതിരെയും വിമർശനം രൂക്ഷമാണ്. International desk, Shekinah news.